أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة.
ഈമാൻ കൊണ്ട് ശത്രുക്കളുടെ മുന്നിൽ കവചം തീർക്കുന്ന റബ്ബിന്റെ ധീര പോരാളികളെ, നിങ്ങൾക്ക് തരാൻ പ്രാർത്ഥന എന്ന ആയുധമല്ലാതെ ഞങ്ങൾക്ക് മറ്റൊന്നിനും കഴിയില്ല. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാഥ അല്ലാ, പലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ക്ഷമയും സമാധാനവും നൽകണമേ തമ്പുരാനെ. അല്ലാ, അവിടെ ആയിരങ്ങൾ ദിവസം തോറും അല്ലാ മരിച്ചു പോകുന്നു റഹ്മാനെ. പിഞ്ചുമക്കൾ ഒരുപാട് മരിച്ചു പോകുന്നു അല്ലാ. അല്ലാ റഹ്മാനായ തമ്പുരാനെ, അല്ലാ അവിടെ എത്രയും പെട്ടെന്ന് നീ സമാധാനം നൽകണമേ റഹ്മാനെ. എങ്ങനെയായാലും അവിടെ ഒരിക്കൽ വിജയം വരുന്നതാണല്ലോ റഹ്മാനെ. അല്ലാ അവിടെ എത്രയും പെട്ടെന്ന് നീ വിജയം നൽകു തമ്പുരാനെ. അല്ലാ നീ എത്രയും പെട്ടെന്ന് അവിടെ നീ വിജയം നൽകു തമ്പുരാനെ. അല്ലാ പിഞ്ചുമക്കൾ ഒരുപാട് അവരുടെ പെറ്റ ഉമ്മമാരുടെ മടിയിൽ അല്ലാ അവരുടെ കൺമുന്നിൽ അല്ലാ ഒരുപാട് പിഞ്ചുമക്കൾ മരിച്ചു പോകുന്നു റഹ്മാനെ. അല്ലാ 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 അവിടെ എത്രയും പെട്ടെന്ന് നീ ക്ഷമ നൽകുക തമ്പുരാനെ. അല്ലാ പലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അല്ലാ. എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അല്ലാ. നീയല്ലാതെ അവരുടെ മുന്നിൽ മറ്റാരുമില്ല സഹായമെത്തിക്കാൻ. റഹ്മാനായ തമ്പുരാനെ, നിന്റെ ആ രക്ഷ അവിടെ എത്രയും പെട്ടെന്ന് നീ കൊടുക്ക് തമ്പുരാനെ. അല്ലാ നീ വിചാരിച്ചാൽ മാത്രമേ അവിടെ ഇപ്പോൾ വിജയം നടക്കുകയുള്ളൂ റഹ്മാനെ. നീയല്ലാതെ ഞങ്ങളുടെ മുസ്ലിമീങ്ങളുടെ വിജയത്തിന് മറ്റാരുമില്ല തമ്പുരാനെ. അല്ലാ റഹ്മാനായ തമ്പുരാനെ, എത്രയും പെട്ടെന്ന് നീ അവിടെ വിജയം നൽകു തമ്പുരാനെ. അല്ലാ അവിടെയുള്ള മുസ്ലിം മുസ്ലിമീങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നീ രക്ഷ നൽകു തമ്പുരാനെ. വിജയം നൽകു അല്ലാ, വിജയം നൽകു റഹ്മാനെ. അല്ലാ ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയില്ല തമ്പുരാനെ. അല്ലാ ഞങ്ങൾക്ക് നിന്നുടെ നിന്റെ മുന്നിൽ കൈനീട്ടുക എന്നല്ലാതെ മറ്റൊരു വഴിയും കഴിയുന്നില്ലല്ലോ തമ്പുരാനെ. അതുകൊണ്ട് നിന്റെ രക്ഷ ഏതെല്ലാം രീതിയിൽ അവിടെ എത്തിക്കാൻ സാധിക്കുമോ തമ്പുരാനെ, ആ രീതിയിലൊക്കെ അവിടെ എത്തിച്ച് എത്രയും പെട്ടെന്ന് നീ അവിടെ സമാധാനം നൽകു തമ്പുരാനെ. എത്രയും പെട്ടെന്ന് നീ സമാധാനം നൽകു റഹ്മാനെ. അവിടത്തെ ഓരോ ഓരോ ഘട്ടങ്ങളും ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകളിലൂടെയൊക്കെ ഞങ്ങൾ കണ്ണിലൂടെ കാണുമ്പോൾ അല്ലാ അല്ലാ ഞങ്ങളുടെ ഹൃദയം പൊട്ടുന്നു തമ്പുരാനെ. അല്ലാ ഞങ്ങൾക്ക് വളരെയേറെ വിഷമമുണ്ടാക്കുന്നു അല്ലാ. അല്ലാ ആ പിഞ്ചുമക്കൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അല്ലാ. അവരുടെ മാതാപിതാക്കൾക്ക്, അവിടുത്തെ മുസ്ലിമീങ്ങൾക്ക്, അവിടുത്തെ എല്ലാ മനുഷ്യർക്കും നീ എത്രയും പെട്ടെന്ന് നീ നീ വിജയം നൽകു തമ്പുരാനെ. അല്ലാ അള്ളാ, പലസ്തീനികൾക്ക് നീ എത്രയും പെട്ടെന്ന് നീ വിജയം നൽകു റഹ്മാനെ. അള്ളാ, നിന്റെ രക്ഷ എത്രയും പെട്ടെന്ന് നീ എത്തിക്ക് തമ്പുരാനെ, എത്രയും പെട്ടെന്ന് നീ എത്തിക്ക് തമ്പുരാനെ, എത്രയും പെട്ടെന്ന് നീ എത്തിക്ക് തമ്പുരാനെ. പടച്ച റബ്ബേ, ഒരുപാട് ലോക മുസ്ലിമീങ്ങൾ അള്ളാ നിന്നോട് തേടുന്നു റഹ്മാനെ. അള്ളാ, നീ ദുആകൾ നീ സ്വീകരിക്ക് തമ്പുരാനെ, ദുആകൾ നീ സ്വീകരിക്ക് അള്ളാ. അള്ളാ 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 അള്ളാ, ഇവിടെ നീ വിജയം നൽകു റഹ്മാനെ, വിജയം നൽകുക അള്ളാ. അള്ളാ, മുസ്ലിമീങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്നവരുടെ മുന്നിൽ അള്ളാ അവർക്ക് നീ വിജയം നൽകുക അള്ളാ. അള്ളാ, പലസ്തീനികൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അള്ളാ. അവരുടെ സന്തോഷവും സമാധാനവും എത്രയും പെട്ടെന്ന് നീ തിരികെ നൽകുക തമ്പുരാനെ. അള്ളാ, അവർക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അള്ളാ, സന്തോഷം നൽകുക റഹ്മാനെ. ഭക്ഷണം, വെള്ളം ഒന്നുമില്ല, പാർപ്പിടം എല്ലാം എല്ലാം നശിച്ചുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് അവർ കഴിയുന്നു റഹ്മാനെ. അവരിലേക്ക് എത്രയും പെട്ടെന്ന് റഹ്മാനെ നിന്റെ രക്ഷ എത്തിക്ക് അള്ളാ, നിന്റെ രക്ഷയ്ക്ക് അള്ളാ, നിന്റെ കാവലാളുകളെ നീ എത്തിക്ക് റബ്ബുരാനെ. അള്ളാ, എത്രയും പെട്ടെന്ന് അവരിൽ നീ വിജയം നൽകുക അള്ളാ. പലസ്തീനികൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അള്ളാ. വീണ്ടും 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 നിന്നോട് തേടുന്നു റഹ്മാനെ, ഞങ്ങളുടെ ഈ dua നീ സ്വീകരിക്ക് തമ്പുരാനെ. അവിടെ എത്രയും പെട്ടെന്ന് നീ പെട്ടെന്ന് നീ വിജയം നൽകുക അള്ളാ. അവർക്ക് നീ എത്രയും പെട്ടെന്ന് നീ വിജയം നൽകുക അള്ളാ. പലസ്തീനിലെ മുസ്ലിമീങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നീ വിജയവും സമാധാനവും നൽകുക തമ്പുരാനെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.